ഹായ് ഹലോ, janakiyudeyumabhiyudeyumveedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകി അഭിയും ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ല, ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ മാത്രമേ ഉള്ളൂ. അഭി ഒരിക്കലും ജാനകിയോട് ദേഷ്യമൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ സത്യങ്ങൾ അറിയാത്ത ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയപ്പോൾ അഭിക്ക് ആ ഒരു ദേഷ്യമെല്ലാം മാറിക്കിട്ടി. ഇപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ ജാനകിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തൻ്റെ അമ്മ തന്നോട് സംസാരിച്ചത് തന്നെയാണ്. തൻ്റെ അമ്മ സംസാരിച്ചത് തന്നെയാണ് ജാനകിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിരിക്കുന്നത്. എന്നാൽ ആ സന്തോഷം അനുഭവിക്കുന്നതിന് മുന്നേ തന്നെ ജാനകി വലിയൊരു ദുരന്തത്തിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ജാനകിയും അഭിയും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാധാമണിയുടെ കോൾ വന്നതിന് ശേഷം ജാനകി ഭയങ്കര ഒരു ടെൻഷനിലാണ്. അമ്മയെ കാണണം, അമ്മയെ കണ്ട് സംസാരിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോകാനും ജാനകി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ജാനകി അഭിയോട് പറയുന്നുണ്ട്, അച്ഛൻ്റെ ആ ഒരു വലയം എനിക്കുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരിക്കലും പ്രശ്നങ്ങളുണ്ടാകത്തില്ല എന്നൊക്കെ ജാനകി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അഭിയേട്ട ഞാൻ അടുക്കളയിൽ പോയിട്ട് വരാം, കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് ജാനകി പോയപ്പോഴും അഭിയുടെ മനസ്സിൽ അന്ന് സൂര്യനാരായണൻ തനിക്ക് വേണ്ടിയിട്ട് ജാനകിയെ കല്യാണം ആലോചിച്ചു വന്ന സമയത്ത് നടന്ന സംഭവങ്ങളാണ്. സൂര്യനാരായണൻ ജാനകിയോട് സംസാരിച്ചു. സൂര്യനാരായണനും പ്രഭയും കൂടി കല്യാണമെല്ലാം ആലോചിച്ചു. തിരികെ വന്നതിന് ശേഷം അഭിയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അഭിയോട് സംസാരിച്ച സമയത്ത് സൂര്യനാരായണൻ പറഞ്ഞു, ഞാൻ ജാനകിയെ കല്യാണം ആലോചിച്ച് പോയി. അവൾ ആദ്യം അവൾക്ക് മനസ്സിലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി. ഇത്രയും വലിയൊരു വീട്ടിൽ വരുന്നതിൻ്റെ ഒരു പേടിയായിരുന്നു, പക്ഷെ അതെല്ലാം മാറി കിട്ടി. ഞാൻ അവളെ ആശ്വസിപ്പിച്ചു. അങ്ങനെ അവൾ ഈ വീട്ടിലെ മരുമകളായിട്ട് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു അഭിക്കുണ്ടായിരുന്നത്. സൂര്യനാരായണൻ ഒരു വലയം തീർത്തിട്ടുണ്ട്, ആ വലയത്തിനപ്പുറത്തേക്ക് ജാനകി പോകത്തില്ല എന്ന് എനിക്ക് ഉറപ്പാണെന്ന് കൂടി സൂര്യനാരായണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അഭി ഇങ്ങനെ ഓർക്കുകയാണ്. തൻ്റെ അച്ഛനൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു നല്ല നിമിഷങ്ങളെല്ലാം അഭി ഓർത്ത് ഓർത്ത് എടുക്കുന്ന സമയത്തായിരുന്നു ജാനകി തിരികെ വന്നത്. അപ്പോൾ ജാനകി വന്നപ്പോഴും അഭിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ജാനകിയെ ചേർത്ത് പിടിക്കുകയും ഇന്ദ്രജയാണ് തനിക്ക് ഏറ്റവും വലിയ പേടി, നകുലനേക്കാളും ഇന്ദ്രജയാണ് തനിക്ക് പേടിയെന്ന് ജാനകി പറഞ്ഞപ്പോൾ നീ പേടിക്കണ്ട, അവർക്കുള്ള പണി ഞാൻ കൊടുത്തോളാം എന്ന് അഭി ജാനകിയോട് പറയുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ അപർണ ആ ഗുണ്ടകളെ കാണുകയും എന്നിട്ട് കൊട്ടേഷൻ കൊടുക്കുകയും, അപർണ നേരിട്ട് തന്നെയാണ് ഗുണ്ടകൾക്കടുത്തേക്ക് പോയത്. എന്നിട്ട് കൊട്ടേഷൻ കൊടുത്തു, ജാനകിയുടെ ഫോട്ടോയും കാണിച്ചു കൊടുത്തു. എന്നിട്ട് എത്രയും പെട്ടെന്ന് അവളെ കൊന്നു കളയണം എന്നുകൂടി കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. അവസരം നല്ലത് കിട്ടുമ്പോൾ അവരത് ഉപയോഗിക്കും എന്നുകൂടി പറഞ്ഞിട്ട് തന്നെയാണ് അപർണയെ പറഞ്ഞയച്ചത്. എന്തായാലും എത്രയും പെട്ടെന്ന് നല്ലൊരു അവസരം നോക്കി ജാനകിയെ കൊല്ലാനായിട്ട് അപർണ കൊട്ടേഷൻ കൊടുത്തു.
ഇതൊന്നും ജാനകി അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ രാധാമണിയെ കാണാനായിട്ട്, തൻ്റെ അമ്മയെ കാണാനായിട്ട് ജാനകി പുറപ്പെട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് അഭി പറയുന്നുണ്ട്, ജാനകി നീ ഒരു മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ ഞാനും കൂടി നിനക്കൊപ്പം വരാം, നമുക്ക് ഒരുമിച്ച് പോവാലോ എന്നൊക്കെ അഭി പറഞ്ഞു. പക്ഷേ വേണ്ട അഭിയേട്ടാ, എനിക്ക് അമ്മയെ കാണണം, അമ്മ എന്നെ കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി പുറപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ജാനകിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭി സംസാരിക്കുന്നുണ്ട്. ജാനകി അത്രത്തോളം അഭിക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ജാനകിക്കും അഭിയെയും അവരുടെ പ്രണയം ആര് വന്നാലും, ഇനി എന്തൊക്കെ ശത്രുക്കൾ വന്നാലും എന്തൊക്കെ ശക്തി ശ്രമിച്ചാലും അവരുടെ ആ പ്രണയം തകർക്കാനായിട്ട് സാധിക്കത്തില്ല. അഭി പറയുകയും ചെയ്തു. നീ സുരക്ഷിതമായിട്ട് പോയി വരാനായിട്ടും അഭി ജാനകിയോട് പറഞ്ഞു. ജാനകി തിരികെ വീട്ടിൽ നിന്നും ഇറങ്ങി താഴേക്ക് വരുന്ന സമയത്ത് പൊന്നൂനെ കണ്ട് സംസാരിക്കുവാണ്. അമ്മാമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നും എന്നാൽ ഒരു കാരണവശാലും ഇവിടെ ആരോടും പൊന്നു പറയരുത്, അമ്മാമ്മയെ കാണാൻ പോയ കാര്യം ആരോടും പറയരുത് എന്ന് പൊന്നൂനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ജാനകി അവിടെ നിന്ന് പോയത്. അപ്പോൾ പൊന്നൂനോട് പുറത്തേക്ക് പോകുന്ന കാര്യം ജാനകി പറഞ്ഞപ്പോൾ തന്നെ അപർണ ആ കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകളെ വിളിച്ച് പറയുന്നുണ്ട്, ജാനകി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ പണി തുടങ്ങിക്കോളൂ എന്നുകൂടി അപർണ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞത്, ശരി മാഡം, ഞങ്ങൾ ഈ പണി തീർത്തിട്ട് നേരെ ഇവിടെ നിന്ന് കടന്നു കളയും, മാഡം ഇനി ഞങ്ങളെ ഇങ്ങോട്ട് വിളിക്കരുത്, ഞങ്ങൾ അങ്ങോട്ടേക്ക് വിളിക്കാം എന്നുകൂടിയാണ് പറഞ്ഞിട്ട് അവർ കോള് കട്ട് ചെയ്തത്. ജാനകി കാറും എടുത്തുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. പുറത്തേക്ക് പോകുന്ന സമയത്ത് കുറേ ദൂരം സഞ്ചരിച്ച് എത്തിയപ്പോൾ ഈ ഗുണ്ടകൾ ജാനകിയെ കണ്ടു, ജാനകിയുടെ കാറ് കണ്ടു. പക്ഷേ ജാനകിയുടെ കാറ് അടുത്തെത്തുന്നതിന് മുന്നേ തന്നെ ഇവരുടെ വണ്ടി, ഈ ഗുണ്ടകളുടെ വണ്ടീൻ്റെ മുന്നിൽ മറ്റൊരു കാറ് കൊണ്ട് നിർത്തുകയും അങ്ങനെ അവർക്ക് വണ്ടി എടുക്കാനായിട്ട് പറ്റിയില്ല. ആ തക്കം നോക്കി ജാനകി അവിടെ നിന്ന് കാറ് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ജാനകിയെ പിന്തുടർന്നുവെങ്കിലും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ജാനകി കടയിൽ നിന്നും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോവുകയാണ്. തൻ്റെ അമ്മയെ കാണാനായിട്ട് ജാനകി പോവുകയാണ്. എന്നാൽ ഈ അവസരം തന്നെയാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയ തമ്പിയും, അപ്പോൾ തമ്പി അപർണയെ വിളിച്ചു. അപ്പോൾ തമ്പി വിളിക്കുന്നത് കണ്ടപ്പോൾ അപർണ വിചാരിച്ചത് തൻ്റെ അച്ഛൻ ജാനകി മരിച്ച വിവരം അറിഞ്ഞു കാണും, അവന്മാര് പണി തീർത്തു കാണുമെന്ന് അപർണ വിചാരിച്ചു. എന്നാൽ തമ്പി വിളിച്ചത് കേസിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി സംസാരിക്കാനായിട്ട് അജയോട് വരാനായിട്ട് പറയണം എന്ന് ആവശ്യപ്പെടാനായിട്ടാണ് തമ്പി വിളിച്ചത്. അപ്പൊ തമ്പിയോട് ദേഷ്യപ്പെട്ട് ജാനകി ഇപ്പൊ ഇവിടുന്ന് പുറത്തോട്ട് പോയിട്ടുണ്ട്, അവൾ എവിടേക്കാണെന്നൊന്നും അറിയത്തില്ല, എന്തായാലും അച്ഛൻ കോള് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അപർണ കോള് കട്ട് ചെയ്തു, ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തു. എന്നാൽ ജാനകി അളകാപുരിയിൽ നിന്നും പുറത്തേക്ക് പോയി എന്ന വിവരം അറിഞ്ഞ ഉടനെ തന്നെ തമ്പി സേനനോട് പറയുകയും സേനനും തമ്പിയും കൂടി ചേർന്നിട്ട് ആ ഒരു വണ്ടി കണ്ടെത്തുകയും തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടി കണ്ടെത്തി ആ വണ്ടി വന്നിട്ടുണ്ട്. ആ വണ്ടി ഇടിച്ച് തന്നെ ജാനകി ഇന്ന് കൊല്ലണം, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം ഗോവിന്ദയാണ്, തമ്പി, കാരണം ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഗുണ്ടകൾ അവര്, അതായത് ഈ കേസ് റീഓപ്പൺ ചെയ്യാനായിട്ട് കോടതി ഉത്തരവിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം ഗോവിന്ദയാകുമെന്ന് സേനൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് തമ്പിയും സേനനും കൂടി ചേർന്നിട്ട് തമിഴ്നാട് രജിസ്ട്രേഷനിൽ നിന്ന് വന്ന വണ്ടി എടുത്തുകൊണ്ട് ജാനകിയുടെ കാറിന് പിന്നാലെ പിന്തുടർന്നത്. കുറേ ദൂരം സഞ്ചരിച്ച് ഒരാളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ജാനകിയുടെ കാറിനെ ഇടിച്ചു തെറിപ്പിച്ചു. നിയന്ത്രണം വിട്ട കാറ് നിയന്ത്രണം വിട്ട കാറ് പെട്ടെന്ന് പോയി ഒരു മരത്തിൽ അവിടെ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ഇടിച്ചു നിൽക്കുകയും ആ ഒരു ഡോറ് പതുക്കെ തുറന്ന് ജാനകി പെട്ടെന്ന് തെറിച്ച് വീഴുകയും ചെയ്യുവാണ്. എന്നാൽ തെറിച്ച് വീഴുന്ന സമയത്ത് ജാനകിയുടെ തല വന്ന് ഇടിച്ചതൊരു കല്ലിലാണ്. അങ്ങനെ രക്തം വാർന്ന് ജാനകി അവിടെ ഭയങ്കരമായിട്ട് ജീവന് വേണ്ടിയിട്ട് ജീവൻ എനിക്ക് രക്ഷപ്പെടണമെന്നുള്ളൊരു ഒരു ഓർമ്മയോട് കൂടി ജാനകി അങ്ങനെ രക്തം വാർന്നൊലിച്ച് കിടക്കുകയാണ്. എന്നാൽ ഇപ്പോഴും അപർണ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ പൊന്നു ചിത്രമൊക്കെ വരച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് കണ്ടിട്ട് പൊന്നുവിനോട് അഭി വന്ന് കളിച്ച് ചിരിച്ച് സംസാരിക്കുകയാണ്. ഈ സമയത്താണ് അമല് അഭിയെ വിളിക്കുന്നത്. അമല് വിളിച്ചുടനെ തന്നെ അഭി കോൾ എടുത്തു. എന്നിട്ട് കാര്യം തിരക്കിയപ്പോഴാണ് ജാനിയേട്ടത്തിക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചു എന്നും ജാനിയേട്ടത്തി ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും അഭിയോട് അമല് വിളിച്ചു പറഞ്ഞത്. ഈ ഒരു വിവരം കേട്ടതും കേൾക്കാത്ത പാതിയും ആ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ആരോടും ഒന്നും പറയാതെ അഭി അവിടെ നിന്ന് ഇറങ്ങി ഓടി നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടി. അപർണ ഇത് കണ്ട ഉടനെ തന്നെ അപർണയ്ക്ക് മനസ്സിലായി ജാനകി പടമായിട്ടുണ്ട്, ജാനകി മരിച്ചിട്ടുണ്ട് എന്ന് അപർണയ്ക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. പൊന്നുവിനോട് വന്ന കാര്യങ്ങൾ തിരക്കിയപ്പോൾ അച്ഛൻ എന്താ ചെറിയമ്മേ ഇറങ്ങി ഓടിയതൊന്നും പറയാതെ ഇറങ്ങി ഓടിയതെന്ന് അപർണയോട് ചോദിച്ചു. എന്നാൽ എനിക്കറിയത്തില്ല എന്ന് അപർണ പറഞ്ഞപ്പോൾ പൊന്നു സങ്കടത്തോടു കൂടി താഴോട്ട് പോയി. ഈ സമയത്ത് സന്തോഷത്തോടു കൂടി ആ കാര്യങ്ങൾ നടന്നുവല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി അപർണ ഇരിക്കുന്ന സമയത്തായിരുന്നു ഗുണ്ടകളെ അപർണ വിളിച്ചിട്ട് സംസാരിച്ച സമയത്താണ് അവന്മാർ പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഈ കാര്യം ചെയ്തിട്ടില്ല, ഞങ്ങൾ ഈ ഒരു കൊട്ടേഷൻ പൂർത്തിയാക്കാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല, അതാര് ചെയ്തു എന്നും അറിയത്തില്ല എന്നും അപർണയോട് അവർ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ അപർണയുടെ സംശയം, ആരായിരിക്കും ജാനകിയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത്? ഉറപ്പായിട്ടും ജാനകി ഈ സമയത്ത് വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരാൾ തന്നെയാണ് ജാനകിയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത് എന്ന് അപർണയ്ക്ക് മനസ്സിലായി. പക്ഷെ അതാരാണ് എന്ന് അപർണയ്ക്കും അറിയത്തില്ല. എന്നാൽ അത് തൻ്റെ അച്ഛനാണെന്നുള്ള കാര്യം അപർണ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ അമല് വിളിച്ച് പറഞ്ഞതിന് ശേഷം അമലും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് അപർണ എന്താണ് വിവരമെന്ന് അറിയാനായിട്ട് അമലിനെ വിളിച്ച് ചോദിച്ചു. അമലിനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ജാനകി ഇങ്ങനെ ആക്സിഡന്റ് പറ്റിയ സംഭവം അപർണ അറിയുന്നത്. പക്ഷേ അത് അപർണയാണ് ചെയ്തത്, നീ തന്നെയാണ് ഇതിന് ഈ ഒരു കാര്യം ചെയ്തത്, ഏട്ടത്തെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തത് നീ തന്നെയാണെന്ന് എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം, നിനക്കുള്ളത് ഞാൻ തരാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അമല് കോള് കട്ട് ചെയ്തു. പക്ഷേ അപർണ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ഓടി ഹോസ്പിറ്റലിലെത്തിയ അഭിയെ നടുക്കിയത് ആ ഒരൊറ്റ കാഴ്ചയായിരുന്നു. ജീവന് വേണ്ടിയിട്ട് പോരാടി ICUവിൽ കിടക്കുന്ന ജാനകിയാണ് അഭി കണ്ടത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ജാനകിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് തലച്ചോറിൽ രക്തം ക്ലോട്ടായിട്ടുണ്ടെന്നാണ്. അത് വലിയൊരു ഓപ്പറേഷനിൽ കൂടി മാത്രമേ ഇനി ജാനകി രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷേ അത് 50-50 ചാൻസാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.